ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഫ്രണ്ട്സ്, നമുക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് കിളികൾ കൂവുന്ന ശബ്ദമൊക്കെ നമുക്ക് കേൾക്കട്ടോ. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇൻട്രോ പറയാനായിട്ട് വിട്ടുപോയി, അതാണിപ്പോൾ പറയുന്നത് കേട്ടോ. പാലക്കാട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൻ്റെ തൊട്ടടുത്തായിട്ട് പ്രവർത്തിക്കുന്ന രാജേട്ടൻ്റെ കട. രാജേട്ടനും ഭാര്യയും കൂടെ 10 പണിക്കാരെന്ന് പറഞ്ഞ സ്ത്രീകളാണ് കേട്ടോ. ഭക്ഷണം പാകം ചെയ്യുന്നതും വിളമ്പുന്നതുമെല്ലാം. ആ കടയുടെ രുചിവിശേഷങ്ങളാണ് നിങ്ങളിന്ന് കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
പിന്നെ ഇങ്ങോട്ട്.
ഫ്രണ്ട്സ്, രാജേട്ടൻ്റെ കടയിൽ കയറി ചെന്ന് കൊച്ചു കൊച്ചു വീഡിയോസ് എല്ലാം എടുത്തതിന് ശേഷം നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരെ ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഒരു തൂശനായ വാഴയിലയിൽ ചോറും പാലക്കാടൻ സ്റ്റൈൽ കുമ്പളങ്ങയും കോഴിയും കൊണ്ടുള്ള കറിയും ആട്ടിൻ്റെ കുടൽ കറിയും അയലമീൻ വറുത്തതും പടവലങ്ങ മെഴുക്ക് പുരട്ടിയും മാങ്ങച്ചാറും കൂടെ തന്നെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൊണ്ടുള്ളൊരു ഉപ്പേരിയും അവർ നമുക്ക് ഭക്ഷണമായി കഴിക്കാൻ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രണ്ട്സ്, ഞാനിരിക്കുന്ന ആ ടേബിളിൽ ചെറിയൊരു കുലുക്കമുണ്ട്. അതിപ്പോൾ വീഡിയോ ഒരു ചെറിയ ഇളക്കമുള്ള പോലെ തോന്നും, അത് കാര്യമാക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ആ പാലക്കാട് സ്റ്റൈൽ കുമ്പളങ്ങയും കോഴിയും കൊണ്ടുള്ള കറിയും ചോറും കൂടി മിക്സ് ചെയ്ത് കഴിച്ച് നോക്കിട്ടോ. ഒരു രക്ഷയില്ല എനിക്ക് പറയാനായിട്ട്, സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. ഫ്രണ്ട്സ്, ഞാൻ അടുത്തായിട്ട് ട്രൈ ചെയ്തത് ആ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൊണ്ടുള്ളൊരു ഉപ്പേരിയായിരുന്നു കേട്ടോ. അത് നല്ല അടിപൊളി രുചിയായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. സാധാരണ നമ്മൾ വീടുകളിൽ വയ്ക്കുന്ന ആ ഒരു ഉപ്പേരിയുടെ അതേ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഫ്രണ്ട്സ്, പിന്നെ ഞാൻ ട്രൈ ചെയ്തത് അവരുടെ മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. ആ പടവലങ്ങ കൊണ്ടുള്ള മെഴുക്ക് പുരട്ടി അടിപൊളിയായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ ഞാൻ ട്രൈ ചെയ്തത് ആട്ടിൻ്റെ ആ കുടൽ കറിയായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ എനിക്ക് പറയാനായിട്ട്. വായിൽ വെക്കുമ്പോഴേക്കും ഇങ്ങനെ അലിഞ്ഞ് പോവുകയാണ് കേട്ടോ ആട്ടിൻ്റെ കുടൽ കറി. അടിപൊളി രുചി, വ്യത്യസ്തമായൊരു ടേസ്റ്റ് കേട്ടോ, കിടിലനായിരുന്നു. ഫ്രണ്ട്സ്, പിന്നെ ഞാൻ ട്രൈ ചെയ്തത് ആ അയലമീൻ വറുത്തതായിരുന്നു കേട്ടോ. അയലമീൻ്റെ ഒരു പീസ് എടുത്ത് ചോറും ആ ഉള്ളിയും കൂടി മിക്സ് ചെയ്ത് കൂട്ടി കുഴച്ച് കഴിച്ചു കേട്ടോ. അത് അടിപൊളിയായിരുന്നു കഴിക്കാനായിട്ട്, നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. ഫ്രണ്ട്സ്, അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞു. ഒരു ഗ്ലാസ് മോരും വെള്ളം കൂടെ കുടിച്ചിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ ആ കടയിലെ ചേട്ടൻ്റെ അടുത്ത് നമുക്ക് ചോദിച്ചറിയാം.
മട്ടൻ തലക്കറിയില്ലേ?
മട്ടൻ ബോട്ടി, മട്ടൻ ലിവർ, ചിക്കൻ പെരട്ട്, കടലക്കറി.
ആ. കടലക്കറി.
ആടിൻ്റെ ബോട്ടി. ഇനി കോഴിയും കുമ്പളങ്ങ അതൊരു 11 മണി.
11 മണിയാവും അല്ലേ?
11 മണിയാവും കോഴിയും കുമ്പളങ്ങ. പിന്നെ ഫിഷ് ഉണ്ട്, കുറേ വെറൈറ്റി ഫിഷുകളുണ്ട്.
വെറൈറ്റി ഫിഷുകളുണ്ട്. മെയിനായിട്ട് ഇവിടെ എന്താ നമ്മൾ കോഴിയും കുമ്പളങ്ങയാണ് മെയിൻ.
കോഴിയും കുമ്പളങ്ങയും ചോറ് ഉച്ചയ്ക്ക്.
ഉച്ചയ്ക്ക് ചോറ്.
പിന്നെ ഈ മട്ടൻ തലക്കറി, ബോട്ടി, ലിവർ അതൊക്കെ.
അതൊക്കെ.
അത് കാലത്തിന് 8 മണിയാകുമ്പോൾ അത് റെഡിയാവും.
ആ,
ദോശ, പുട്ട്, അപ്പം, ഇടിയപ്പം, കപ്പ.
ദോശ, എത്ര മണിക്ക് തുറക്കും നമ്മൾ കാലത്ത്?
നമ്മൾ 7 മണിക്ക് തുറക്കും. 8 മണിയാകുമ്പോൾ എല്ലാം റെഡിയാവും.
അതെ,
അപ്പോൾ 12 മണി വരെ ആകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും. 12 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് നിർത്തും. നിർത്തിയിട്ട് ഊണിൻ്റെ പരിപാടി അത് 4 മണി വരെ.
ലഞ്ചിൻ്റെ പരിപാടി തുടങ്ങും. 3
4 മണി പറയുമ്പോൾ എല്ലാ ഐറ്റംസും ഉണ്ടാവണമെന്നില്ല.
ഇല്ല.
അത് കുറച്ച് കഴിയെ കഴിയെ അങ്ങനെ ഐറ്റം.
എത്ര മണി ഉണ്ടാവും?
4:30 വരെ. 4 മണി.
4:30 വരെ. 4 മണി. രാജേട്ടൻ എത്ര വർഷമായി കട തുടങ്ങിയിട്ട്?
8 കൊല്ലമായി.
8 കൊല്ലമായി.
അപ്പുറത്തൊരു ചെറിയ ഒരു കടയായിരുന്നു.
ആ, മൂന്നാമത്തെ വർഷം.
അപ്പോൾ ഇവിടെ വന്നിട്ട് മൂന്നാമത്തെ വർഷം.
ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ചിഹ്നം കൂടി അമർത്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു കിടിലൻ വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.